കുംഭമാസത്തിലെ പൂരാടം നാളിൽ തോറ്റംപാട്ടുപാടി കൊടുങ്ങല്ലൂരമ്മയെ കാപ്പുകെട്ടി കുടിയിരുത്തുകയും പത്താം ദിവസം ഭരണി നാളിൽ കുരുതി തർപ്പണം നടത്തി അമ്മയെ കൊടുങ്ങല്ലൂരിലേക്ക് മടക്കി അയക്കുന്നു എന്നുമാണ് വിശ്വാസം. കൊഞ്ചിറവിള ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷത്തിൽ ഏറെ പ്രധാനപ്പെട്ടത് പൊങ്കാലയും കുത്തിയോട്ടവും താലപ്പൊലിയും ഉരുൾനേർച്ചയും വിളക്കുകെട്ടുമാണ്.
ആറ്റുകാൽ അമ്പലത്തിലെ പോലെ തന്നെയാണ് ഇവിടത്തെയും പൊങ്കാല മഹോത്സവമാണ് ഏറ്റവും വിശേഷമായിട്ടുള്ള ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത്. അടുത്ത ഒരു വർഷം ഇവിടെയാണ് ആദ്യം പൊങ്കാല വരുന്നതെങ്കിൽ അടുത്ത വർഷം ആറ്റുകാലാണ് പൊങ്കാല വരുന്നത്. അത് നക്ഷത്രങ്ങളുടെ ഇത് കണക്കാക്കിയാണ് അങ്ങനെ വരുന്നത്. അതിഗംഭീരമായിട്ട് തന്നെയാണ് ഇവിടെ പൊങ്കാല മഹോത്സവം ആഘോഷിക്കുന്നത്.